വന്യജീവി ആക്രമണങ്ങൾ നേരിടാൻ ശാസ്ത്രീയമായ സംവിധാനം ഒരുക്കണമെന്ന് ജെബി മേത്തർ എം പി.
ജനങ്ങളും വന്യമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ യാതൊരു ക്രിയാത്മക ഇടപെടലുകൾ നടത്താത്തതുകൊണ്ടാണ് ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ടിട്ടുള്ളതെന്നും ജെബി മേത്തർ എം പി ആരോപിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന സാഹസ് യാത്രയ്ക്ക് നെന്മാറയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അവർ.
കുഞ്ഞു മിടുക്കനായി പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും ഒക്കെ കഴിഞ്ഞ് കോട്ടയം നഴ്സിംഗ് കോളേജിൽ പഠിക്കാൻ ചെന്നപ്പോഴാണ് എസ് എഫ് ഐക്കാർ ആ പൊന്നു മകന്റെ ദേഹമാസകലം കോമ്പസ് കൊണ്ട് കീറി മുറിച്ച്, അതിലേക്ക് ലോഷൻ ഒഴിച്ച്, വേദന കൊണ്ട് പുളയുന്നത് ആസ്വദിച്ച് വീഡിയോ ചിത്രീകരിക്കുന്ന ആ എസ് എഫ് ഐക്കാരുള്ള ക്യാമ്പസുകളിലേക്ക് എങ്ങനെയാണ് മക്കളെ അയക്കുക എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ആ അമ്മ പറഞ്ഞത്.
മഹിളാ കോൺഗ്രസ് നെന്മാറ മണ്ഡലം പ്രസിഡന്റ് ലീല വേലായുധൻ അധ്യക്ഷയായി. മുൻ എം പി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് ജില്ലാ president Sindhu Radhakrishnan, D C C general സെക്രട്ടറിമാരായ M Padmagireesan, K G Eldho, D C C നിർവാഹക സമിതി അംഗം പ്രദീപ് നെന്മാറ, പുണ്യകുമാരി, കവിതാ മണികണ്ഠൻ, ബിന്ദു ഗംഗാധരൻ എന്നിവർ പ്രസംഗിച്ചു.